Lok Sabha തെരഞ്ഞെടുപ്പിന്റെ ഏഴാം ഘട്ട വോട്ടെടുപ്പ് ഇന്ന് അവസാനിക്കുന്നതോടെ എല്ലാവരും ഉറ്റുനോക്കുന്നത് എക്സിറ്റ് പോളുകളിലേക്കാണ്. ആറു മണിക്ക് ശേഷം വിവിധ ഏജൻസികൾ നടത്തിയ എക്സിറ്റ് പോളുകളുടെ ഫലങ്ങൾ പുറത്തുവരും. യഥാർത്ഥ ജനവിധിക്കായി ജൂൺ നാല് വരെ കാത്തുനിൽക്കണമെങ്കിലും ഫലത്തെക്കുറിച്ചുള്ള സൂചനകൾ എക്സിറ്റ് പോളുകൾ നൽകും. ഇത്തവണത്തെ എക്സിറ്റ് പോൾ ചർച്ചകളിൽ പങ്കെടുക്കേണ്ടതില്ലെന്ന കോൺഗ്രസ് തീരുമാനവും ശ്രദ്ധേയമാണ്. എക്സിറ്റ് പോളുകളുടെ പ്രാധാന്യം മനസ്സിലാക്കണമെങ്കിൽ മുൻ തെരഞ്ഞെടുപ്പുകളിലെ അവരുടെ പ്രവചനവും യഥാർത്ഥ ജനവിധിയും തമ്മിൽ താരതമ്യം ചെയ്യണം. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ച രണ്ടായിരത്തി പതിനാലിലും പത്തൊൻപതിലും കഴിഞ്ഞ രണ്ട് പൊതുതെരഞ്ഞെടുപ്പുകളിലെ എക്സിറ്റ് പോളുകളുടെ പ്രവചനവും ജനവിധിയും തമ്മിലുള്ള സാമ്യം എത്രത്തോളമായിരുന്നുവെന്ന് നമുക്കിവിടെ പരിശോധിക്കാം. രണ്ടായിരത്തി പതിനാലിൽ ശരാശരി എട്ട് എക്സിറ്റ് പോൾ ഫലങ്ങൾ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സഖ്യം ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് സീറ്റുകളും കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യു പി എ നൂറ്റിയഞ്ച് സീറ്റുകളും നേടുമെന്ന് പ്രവചിച്ചിരുന്നു. യഥാർത്ഥത്തിൽ ആ വർഷം മോദി തരംഗത്തിന്റെ വ്യാപ്തി കണക്കാക്കുന്നതിൽ എക്സിറ്റ് പോളുകൾ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. എൻ ഡി എക്ക് മുന്നൂറ്റി മുപ്പത്താറ് സീറ്റുകൾ ലഭിച്ചപ്പോൾ യു പി എ നേടിയത് അറുപത് സീറ്റ് മാത്രമായിരുന്നു. ഇതിൽ ബി ജെ പി ഇരുന്നൂറ്റി എൺപത്തിരണ്ടും കോൺഗ്രസ് നാൽപ്പത്തിനാലും സീറ്റ് നേടി. രണ്ടായിരത്തി പതിനാലിൽ ന്യൂസ് ചാണക്യ മാത്രമായിരുന്നു എൻ ഡി എ സഖ്യം മുന്നൂറ്റി നാൽപ്പത് സീറ്റ് നേടുമെന്ന് പ്രവചിച്ചത്. യു പി എക്ക് എഴുപത് സീറ്റും അവർ പ്രവചിച്ചു. ഏകദേശം ഇതിനടുത്ത് നിൽക്കുന്നതായിരുന്നു യഥാർത്ഥ ജനവിധി. രണ്ടായിരത്തി പത്തൊൻപതിലെ ശരാശരി പതിമൂന്ന് എക്സിറ്റ് പോളുകൾ എൻ ഡി എയുടെ സംയോജിത മുന്നൂറിലേറെ സീറ്റ് നേടുമെന്ന് പ്രവചിച്ചിരുന്നു. യു പി എ നൂറ്റി ഇരുപത് സീറ്റും നേടുമെന്ന് പറഞ്ഞു. പക്ഷേ വോട്ട് എണ്ണിയപ്പോൾ എൻ ഡി എ മുന്നൂറ്റി അൻപത്തി മൂന്ന് സീറ്റുകളും യു പി എ തൊണ്ണൂറ്റി മൂന്ന് സീറ്റുമായിരുന്നു നേടിയത്. ഇതിൽ ബി ജെ പി മുന്നൂറ്റി മൂന്നും കോൺഗ്രസ് അൻപത്തിരണ്ടും സീറ്റുകളിൽ വിജയിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇന്ത്യ ആക്സിസ് my ഇന്ത്യയുടെ എക്സിറ്റ് പോൾ പ്രവചനമാണ് ഏകദേശം കൃത്യമായി വന്നത്. എൻ ഡി എ സഖ്യത്തിന് മുന്നൂറ്റി അൻപത്തിരണ്ട് സീറ്റും യു പി എക്ക് തൊണ്ണൂറ്റി മൂന്ന് സീറ്റുകളുമായിരുന്നു അവരുടെ കണക്ക്. ഇതിൽ ബി ജെ പി അധികം നേടിയ ഒരു സീറ്റ് മാത്രമാണ് വ്യത്യാസം. ന്യൂസ് ട്വൻറ്റി ഫോർ ടുഡേ ചാണക്യയും ബി ജെ പിക്ക് മുന്നൂറ്റൻപത് സീറ്റും യു പി എക്ക് തൊണ്ണൂറ്റഞ്ച് സീറ്റും പ്രവചിച്ചിരുന്നു. ന്യൂസ് എക്സ് നേതാ ആയിരുന്നു ബി ജെ പി സഖ്യത്തിന് ഏറ്റവും കുറവ് സീറ്റുകൾ പ്രവചിച്ചത്. എൻ ഡി എ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട്, യു പി എ നൂറ്റി അറുപത്തിനാല് എന്നിങ്ങനെയായിരുന്നു അവരുടെ എക്സിറ്റ് പോൾ ഫലം. News desk, Oneindia Malayalam.